നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് നമ്മളെ പ്രതിചേർക്കപ്പെടുക അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കാലം കഴിയുമ്പോൾ തെളിയും. അത് നിങ്ങളിത് ശരിക്കും ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
റീച്ചിന് വേണ്ടി.
നിങ്ങളുടെ റീച്ചിന് വേണ്ടിയിട്ട്. അപ്പൊ കുറെ ആളുകൾക്ക് വെല്ലോരെ കാര്യം പറഞ്ഞിട്ടെങ്കിൽ വെല്ലോരെ കാര്യം പറഞ്ഞിട്ട് സംസാരിച്ച് അങ്ങോട്ട് റീച്ച് എത്തുക.
കൂടെ നിന്നിട്ടുള്ള ആളുകൾ പുതുകാല് വെട്ടുന്ന സന്ദർഭങ്ങൾ വരെ ഉണ്ടാവുമല്ലോ.
നമ്മളങ്ങനെ കുതികാല് വെട്ടിയവരൊന്നും ആരും അതിന് മേലൊന്നും പോയിട്ടില്ല. ഈ ഡബിൾ മീനിങ്ങും അല്ലെങ്കിൽ ഇപ്പൊ നടി തമ്നയിൽ ഇടുന്നത് എങ്ങനെയാ, നല്ല നടിമാര് അങ്ങോട്ടും ഇങ്ങോട്ടും കുനിഞ്ഞിട്ടുള്ളതോ ഇതൊക്കെയല്ലേ നിങ്ങൾ തമ്നയിൽ കൊണ്ടുവന്നിട്ട് ഇടണം.
അതെ. ആണ്.
അത് ആസിഫ് അലിക്ക് കുഴപ്പമില്ല എന്ന് പുള്ളി പറഞ്ഞു.
അപ്പോ ഉം.
പിന്നെ നമ്മളിവിടെ ഇരുന്നിട്ട് അത് ചർച്ച ചെയ്യേണ്ട എന്ത് കാര്യമുള്ളത്?
അതെ.
അതിന് ആസിഫ് അലിയുടെ സ്ഥാനത്ത് ഇപ്പൊ എന്നെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ട കാര്യം?
ചിലപ്പോ
ആ അതാ ചോദിച്ചത്. ഇതിങ്ങനെ പറയുമ്പോഴല്ലേ പ്രശ്നം ഉണ്ടാവുക.
ആ
ചേട്ടാ അവിടെ ഒരു അടി നടന്നു, അതിനെ പറ്റി എന്താ പറയാനുള്ളത് ചോദിക്കുമ്പോഴല്ലേ ഇതിങ്ങനെ കത്തിപ്പോവുക.
ആ
ഈ സോഷ്യൽ മീഡിയ എനിക്ക് ഒന്നും മടുത്ത് അത് കാരണം അതിൽ വെറുതെ ഈ കിടന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കുറേ എണ്ണം ഇങ്ങനെ പ്രതികരിക്കും, എന്ത് കാര്യം?
അതില്ല എന്നുള്ളത്. ഉം.
അല്ല, അതാ ഒരു പ്രശ്നം വന്ന എങ്ങനെ നേരിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ധൈര്യം കിട്ടും.
ഉം.
അതാണ് ഞാൻ കർമ്മ എന്ന് പറഞ്ഞത്.
ഉം.
കർമ്മ ഈസ് എ ബൂമറാങ്.
ഇന്ന് പുതിയ സിനിമയുടെ വിശേഷങ്ങളായിട്ട് നമ്മുടെ കൂടെയുള്ളത് സംവിധായകൻ ഒമർ ലുലു ആണ്. ഒമർക്ക നമസ്കാരം.
നമസ്കാരം.
സുഖായിരിക്കുന്നു?
പിന്നെ നല്ല സുഖം.
പുതിയ സിനിമയുടെ ഓട്ടപ്പാച്ചിലാണല്ലേ? ഡബിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്ന് തോന്നുന്നു.
ഡബിങ് നടന്നുകൊണ്ടിരിക്കണ്.
ആരൊക്കെയാണ് അതിനകത്ത്? റഹ്മാനൊക്കെ കുറെ നാളുകൾക്ക് ശേഷം എന്താ പറയാ, സിനിമയിൽ സജീവമാകുന്ന ഒരു സിനിമയാണ്. അപ്പോ
അല്ല, റഹ്മാൻ സാറ് ആക്ച്വലി ഫിലിമിൽ ഭയങ്കര ആക്റ്റീവ് തന്നെയാണ്.
ഉം.
മലയാള ഫിലിംസ് കുറവാന്നുള്ളൂ.
ഉം, ഉം.
തമിഴും തെലുങ്കൊക്കെ ഹിന്ദി അങ്ങനെയൊക്കെ ആയിട്ട് റഹ്മാൻ സാറ് ഫുള്ള് ലൈവ് തന്നെയാണ്.
ഉം. എന്തായിരിക്കും നമ്മൾ അതിനകത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ടത്? എന്ത് തരം തീമായിരിക്കും?
അല്ല, ഇത് പക്കൊരു ഫാമിലി എല്ലാവർക്കും കൂടിയിട്ട് ഇഷ്ടപ്പെടുന്ന പക്കൊരു മാസ് കോമഡി അങ്ങനത്തെ ഒരു ജാനറിലുള്ള ഫിലിമാണ്.
ഉം.
ഒരു action comedy, light action comedy പടം.
ഉം.
എന്നാൽ പക്ക ആക്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഈ നമ്മുടെ പുലിമുരുകൻ അങ്ങനത്തെ ഇതൊന്നല്ല, ചെറിയ ആക്ഷനും പരിപാടിയൊക്കെ ആയിട്ട് ഒരു അത്യാവശ്യം നല്ല കോമഡിയും പരിപാടിയൊക്കെ ആയിട്ടുള്ളൊരു മാസ് ആക്ഷൻ പടം.
പാട്ടുകളൊക്കെ? ഉം. ഉം. ഇപ്പൊ പുതിയ അബാമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ
അവരായിട്ടുള്ള ഒരു അസോസിയേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, അവരായിട്ടുള്ള ഫസ്റ്റ് പടമാണിത്.
ഉം.
അവരായിട്ട് ഇതിപ്പോൾ ഇതുവരെ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്.
ഉം.
ഇനിയും അങ്ങനെ ആവട്ടെ എന്ന് വിചാരിക്കും.
അതെ. ഇപ്പോ എന്താ പറയാ, അതിനകത്തുള്ള കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒമർക്ക ഭയങ്കര ശ്രദ്ധ, അതായത് ഒമർക്കയുടെ പടങ്ങൾ എടുത്തു നോക്കിയാൽ ആദ്യം മുതലേ തന്നെ പുതുമുഖങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ കൊടുക്കുന്ന ഒരാളാണ്. അപ്പോ ഇപ്പൊ എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയാ, സ്റ്റാർസ് ഒക്കെ അതിനകത്തുണ്ട്. അപ്പൊ അവരുമായിട്ടുള്ള ഒരു അസോസിയേഷൻ ഒക്കെ?
അല്ല, സ്റ്റാർസായിട്ട് പടം ചെയ്യാൻ കൂടുതൽ സുഖമാണ്. കാരണം ഇവരെ ഡേറ്റ് കിട്ടേണ്ട ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഇവർ ഓൾറെഡി ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ ഓൾറെഡി ആർട്ടിസ്റ്റായ കാരണം നമുക്ക് സുഖമാണല്ലോ. ഇവർക്ക് അറിയാലോ എന്താ ചെയ്യേണ്ടതെന്ന്.
ഉം. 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 ഉം.
നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ഉം.
മറ്റേ നമ്മൾ തന്നെ ചെയ്യിപ്പിച്ചെടുക്കണം. ഇവർക്ക് പുതിയ കുട്ടികളാകുമ്പോൾ ഇവർക്ക് പൊസിഷൻ നിൽക്കാൻ അറിയില്ല, ലൈറ്റ് എങ്ങനെ എവിടെ നിൽക്കണം എന്നറിയില്ല, എന്താണ് ഒരു ABCD അറിയില്ലല്ലോ.
ഉം.
കംപ്ലീറ്റ് നമ്മൾ പഠിപ്പിച്ച് കൊടുത്തിട്ട് വേണം, അല്ലെങ്കിൽ അത്രയും ഗൈഡൻസ് കൊടുത്തിട്ട് വേണം നമുക്ക് നിൽക്കാൻ.
ഉം.
ഇത് കുറച്ചും കൂടി ഈസി ആയിരുന്നു പടം.
ഉം. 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 റഹ്മാൻ സാറിന്റെ സിനിമ ഡബ് ചെയ്യുന്നത് ആള് തന്നെയാണോ?
റഹ്മാൻ സാർ തന്നെയാണ് ഇത് ഡബ് ചെയ്യണത്. പിന്നെ ഇതിൽ ബാബു ഉണ്ണിച്ചേട്ടനുണ്ട്, ധ്യാനുണ്ട്, ഒരുപാട് കാസ്റ്റിംഗ് ഉണ്ട്.
ഉം. ഉം. ഉം.
സെന്തിൽ, ബിബിൻ, ആൻസൺ, പിന്നെ ഇതിൽ ഷീലു അബ്രഹാം ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഇതിലും കുറച്ച് പുതിയ കുട്ടികൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട് ഫിലിമിൽ.
ഉം ഉം. ഉം. ഇപ്പോ ഒമർക്ക ഒരു എന്താ പറയാ, ഒരു പടം എടുത്തു കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് മാർക്കറ്റ് ചെയ്യാൻ അറിയുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അത് ഭംഗിയായിട്ട് മാർക്കറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോ ഈ ഇൻസ്റ്റയിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഒമർക്ക പടത്തിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പോ അത് ശരിക്കും പറഞ്ഞ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് കൂട്ടാറുണ്ടോ?
അല്ല, അങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ സ്റ്റാറുകളെ വെച്ച് ചെയ്യുന്ന പടം പോലും പരാജയപ്പെടുന്നില്ലേ?
ഉം ഉം ഉം
അല്ലെങ്കിൽ ഒരാളറിയാണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് ചെയ്ത പടങ്ങൾ പോലും ആരും അറിയാതെയും ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടാതെയൊക്കെ പോകുന്നുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാനുള്ള പല പല മാർഗങ്ങൾ എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോ ഒമർക്ക ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠം എന്താ? ഇപ്പൊ ഇത്ര നാള്
അങ്ങനെ ജീവിതത്തിൽ നിന്ന് അങ്ങനെ പ്രത്യേകിച്ച് പാഠമൊന്നും പഠിച്ചിട്ടില്ല.
ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും പഠിച്ചിട്ടില്ല.
ഉം. ഇപ്പോ എന്താണ് ഒമർക്കയുടെ ഇപ്പൊ ഈ ഒരുപാട് നാളുകളായി ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോ അതിനകത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഒരു നല്ല അനുഭവം ഒരു മോശം അനുഭവം പറയാൻ പറഞ്ഞ ഏത് പറയും?
അല്ല,
ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവും, എന്നാലും
അല്ല അങ്ങനെ നല്ല അനുഭവം എന്ന് പറഞ്ഞാൽ
നല്ല അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു അനുഭവങ്ങളോ കാര്യങ്ങളോ ഒക്കെ.
അല്ല, അങ്ങനെ ഞാൻ അങ്ങനെ ഇപ്പോൾ നമ്മളിങ്ങനെ നല്ല അനുഭവം അങ്ങനെ ഓർത്തൊന്നും അങ്ങനെ ഇരിക്കില്ലല്ലോ നമ്മൾ.
മോശം അനുഭവം ഓർക്കുന്നില്ല?
മോശം അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അതൊക്കെ ഒരു മൊമെന്റ് നിൽക്കണ സംഭവമല്ല, അതൊന്നും ഇങ്ങനെ നമ്മളിപ്പോൾ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പോവില്ലല്ലോ.
ഉം. ഉം. എന്നാലും എന്താ പറയാ, ഇപ്പൊ കുറെ നാളുകളായല്ലോ, അപ്പം ഒരുപാട് ആർട്ടിസ്റ്റുകളായിട്ട് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ആ
അപ്പോ അതിനകത്തുനിന്നൊക്കെ എന്തെങ്കിലും ഭയങ്കര സന്തോഷം തോന്നിയത്, അല്ലെങ്കിൽ അവര് കൂടെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ തോന്നിയിട്ടുള്ള ഏതെങ്കിലും?
അല്ല, അങ്ങനെ നമ്മുടെ കൂടെ ആരും ഉണ്ടാവുന്നില്ല.
ഉം.
നമ്മുടെ കൂടെ ആരാ ഉണ്ടാവണേ? നമ്മുടെ കൂടെ അങ്ങനെ ആരും ഉണ്ടാവുന്നില്ല. അതൊക്കെ വെറും മണ്ടത്തനം, മണ്ടന്മാരങ്ങനെ വിചാരിക്കുള്ളൂ എന്ന് വിചാരിക്കും. നമ്മളെന്നും ഒറ്റയ്ക്കാണ്. നമ്മളിവിടെ ഈ ലോകത്തുനിന്നാണെങ്കിലും ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പം നമ്മളിവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകണം.
ഉം. ഉം. ഇപ്പോ ഒമർക്ക ഡയറക്റ്റ് ചെയ്തതിൽ വെച്ചിട്ട് ഒമർക്കക്ക് ആ ഒരു സിനിമ അത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സിനിമ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇറങ്ങേണ്ടതായിരുന്നു, അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ള ഏതെങ്കിലും സിനിമകളുണ്ടോ?
അത് നമുക്ക് പരാജയപ്പെട്ട എല്ലാ സിനിമകളും നമുക്ക് വേണ്ടാന്ന് തോന്നൂലേ?
ഉം.
അങ്ങനെയാണത്. പരാജയപ്പെട്ട സിനിമ വേണ്ടെന്ന് തോന്നും.
ഉം.
അത് തന്നെ നമ്മുടെ പരാജയപ്പെട്ടപ്പോൾ ധമാക്ക ഫിലിം ചെയ്യണ്ടെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം.
ആ അതന്നെ. ഇപ്പം പിന്നെ നല്ല സമയം ഫിലിം, അത് അങ്ങനെ കുറേ ദിവസം ഷൂട്ട് ചെയ്ത് അങ്ങനെ ഒന്നുമല്ല, അതൊരു കുഞ്ഞിപ്പടമല്ലേ, അതിന് വലിയ സ്ട്രെയിനൊന്നും കൊടുത്തിട്ടില്ല.
ഉം. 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 ഉം.
അത് ഭയങ്കര 10 ദിവസം ഷൂട്ട് ചെയ്ത പടം, അതൊന്നും ഒരു ടെൻഷനുള്ളതല്ല.
ഉം.
ധമാക്ക പടം അത്യാവശ്യം ഒരു ചെറിയ ബഡ്ജറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം. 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 ഇപ്പോ ഈ ഒമർക്കയുടെ ഇന്റർവ്യൂസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ഒമർക്ക. അപ്പോ അത് ഒന്നും നോക്കാതെ ഒമർക്ക സംസാരിക്കുകയും ചെയ്യും. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഒരുപാട് ഹേറ്റേഴ്സും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് വരാറുണ്ട്. അപ്പോ അത് വേണ്ടായിരുന്നു അല്ലെങ്കിൽ ഇന്നത് പറയണ്ടായിരുന്നു അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഒരു അഭിപ്രായം പറയുമ്പോൾ എല്ലാവർക്കും എതിരായിട്ടുള്ളൊരു അഭിപ്രായമാണ് നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളാളുകൾ അതിനെ ഇത് ചെയ്തിട്ട് പറയും. ഇപ്പോൾ പഴയ കാലത്ത് എന്താ പറയുക, സോക്രട്ടീസിനെയൊക്കെ ഭ്രാന്തനെന്നല്ലേ വിളിച്ചിരുന്നത്.
ഉം ഉം ഉം.
അതെന്താന്ന് വെച്ചാൽ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് വരണം. ആ സിസ്റ്റത്തിനെതിരെ എന്ത് പറഞ്ഞാലും ഒരുപാട് ആളുകൾ നമ്മളെ നെഗറ്റീവ് പറഞ്ഞു വരും.
കൂടുതലും ഈ മതപരമായിട്ടുള്ള കമന്റുകളാണ് കൂടുതലും വരാറുള്ളത്. ഒരു സമയം അങ്ങനെയായിരുന്നു.
ഓ
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന്റെ ട്രെൻഡ് മാറി വേറെ വേറെ ആയി തുടങ്ങും. എല്ലാം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോഴേക്കും കൂടുതൽ അത് മതപരമായിട്ട് കാണുന്നതിനോട് ഒമർക്കൊക്കെ എതിർപ്പ് തോന്നാറില്ല?
ആ പിന്നെ അതിൻ്റെ എനിക്ക് അതൊക്കെ കുറേ ആളുകൾ ഈ 19-ാം നൂറ്റാണ്ടിൽ നിന്ന് ഇപ്പോഴും വണ്ടി കിട്ടാത്ത കുറേ ആളുകളുണ്ട്.
ഉം.
അത് നമ്മൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ ഒരു പുറത്തിറങ്ങി നടക്കുക അല്ലെങ്കിൽ കുറച്ച് ആക്റ്റീവായിട്ട് എല്ലാം ഇതിലും സജീവമാകുമ്പോൾ കുറേ ആളുകൾ നമുക്കെതിരെയൊക്കെ വരും.
ഉം.
എല്ലാവരും പ്രീതിപ്പെടുത്തിയിട്ട് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഉം ഉം. ഒരു ശരിക്കും പറഞ്ഞ ഒരു ചെറിയൊരു ബ്രേക്ക് ഇപ്പൊ ഒമർക്ക ഒരു ഫിലിമിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഇത് ശരിക്കും പറഞ്ഞ ഈ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞൊരു സിനിമ അതിന്റെ ഒരു കംബാക്ക് ആയിട്ട് കൂട്ടാമോ?
അല്ല, അതിൻ്റെ അല്ല, എനിക്ക് സോഷ്യൽ മീഡിയ പൊതുവെ മടുത്തു.
ഒരിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇനി കുറച്ച് നാളത്തേക്ക് ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ.
ആ അല്ല, അത് ഈ സോഷ്യൽ മീഡിയ എനിക്ക് ഒന്ന് മടുത്ത്. അത് കാരണം അതിൽ വെറുതെ ഈ കിടന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കുറേ എണ്ണം ഇങ്ങനെ പ്രതികരിക്കും, എന്ത് കാര്യം?
ഉം. ഉം. ഉം.
ഇപ്പോൾ ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സച്ചിനെ അറിയില്ല എന്ന് പറഞ്ഞതിന് ഷെറോപ്പാവനെ പോയിട്ട് തെറി വിളിക്കുക. അത് കഴിഞ്ഞ് സച്ചിൻ വേറെ എന്തോ പറഞ്ഞപ്പോൾ ഷെറോപ്പാവ എന്ന് പറഞ്ഞത് കറക്റ്റായിരുന്നു എന്ന് പറയുക.
ഉം. ഉം.
ഒരു ഭയങ്കര വെറുതെ എന്തോ കിടന്നിട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഭയങ്കര പ്രബുദ്ധരാന്നുള്ള കുറേ കാട്ടിക്കൂട്ടുന്ന കുറേ ആളുകളും ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വലിയ ഡയലോഗ് അടിക്കും.
ഉം.
ഇവരൊന്ന് ആക്ച്വൽ എന്താ ചെയ്യണേന്നുള്ളത് നോക്കിയാൽ മതി ലൈഫിൽ.
ഉം. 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 ഇപ്പോ ഹാപ്പി വെഡിങ്ങിന് ശേഷം ആ ഹാപ്പി വെഡിങ് എന്ന് പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള സിനിമയാണ്, ഭയങ്കര ചിരിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയാണ്, തിയേറ്ററുകളിലൊക്കെ കുറേ ഓടിയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ അതിനുശേഷം ഒമർക്കയുടെ സിനിമകൾ വന്നതിൽ അത് വെറും കാട്ടിക്കൂട്ടലുകളാണ് എന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
അല്ല, ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയാലോ. ഓസ്കർ അവാർഡ് കിട്ടിയ പടത്തിനെ വരെ വിമർശിക്കുന്നുണ്ട്, കുറ്റം പറയുന്ന ആളുകളുണ്ട്.
കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്.
അപ്പം പിന്നെ നമ്മൾ ഈ ആളുകൾ പറയണതിന് മറുപടി കൊടുക്കാൻ നിന്ന് അതിനെ നേരം ഉണ്ടാവുള്ളൂ.
ഉം.
പറയണവര് പറയട്ടെ, കാണുന്നവര് കാണട്ടെ, സപ്പോർട്ട് ചെയ്യണവർ സപ്പോർട്ട് ചെയ്യട്ടെ.
ഉം. ഇപ്പോൾ ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊക്കെ ഒരു സിനിമയിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോഴേക്കും എന്താ പറയാ, അത് സൊസൈറ്റിയിൽ അത് കാണുന്ന ആൾക്കാരാണെങ്കിലും വേറെ രീതിയിൽ പറയുന്ന ആൾക്കാരാണ്, അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ചങ്ക്സ് ഒക്കെ ഞാൻ ഒരുപാട് നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ കുറെ ചിരിച്ചിട്ടും ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഇതിനകത്ത് ഈ ഡബിൾ മീനിങ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഇപ്പൊ ഇനിയിപ്പോ അതിനകത്ത് നിന്നൊന്ന് മാറി ചിന്തിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കാറുണ്ടോ?
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ നോക്കിയാൽ മതി, ഈ റീൽ ഇടുന്ന പിള്ളേര് കൂടുതൽ എന്താ ഡബിൾ മീനിങ് അല്ലേ?
ഉം. അതെ അതെ, കൂടുതലും വരിക
ആ ഡബിൾ മീനിങ് ആണ്. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഇന്റർവ്യൂവിന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നത് എന്താ?
അതെ അതിനകത്ത്.
ക്യാപ്ഷൻ കൊടുക്കണത്
ഉം.
വരെ എങ്ങനെയാ നിങ്ങൾ ഈ ഡബിൾ മീനിങ്ങും അല്ലെങ്കിൽ ഇപ്പൊ നടി തമ്നയിൽ ഇടുന്നത് എങ്ങനെയാ?
അതെ ഒരു
നല്ല നടിമാര് അങ്ങോട്ടും ഇങ്ങോട്ടും കുനിഞ്ഞിട്ടുള്ളതോ ഇതൊക്കെയല്ലേ നിങ്ങൾ തമ്നയിൽ കൊണ്ടുവന്നിട്ട് ഇടണത്.
ഉം ഉം ഉം.
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഒരു ലോകത്തല്ല നമ്മൾ ജീവിക്കണം. അപ്പം ഇത് ഈ ഡബിൾ മീനിങ് അങ്ങനെ ഇതൊന്നും ഇത്ര വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല.
ഫുള്ളൊരു നെഗറ്റീവ് ആ ഒരു രീതിയിലേക്ക് സൊസൈറ്റി ഫുള്ള് പോവുകയാണോ അപ്പൊ?
അല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇതൊന്നും ഭയങ്കര സീരിയസ് ആയിട്ട് എല്ലാ കാര്യം എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ട് പല പല കാര്യങ്ങൾ ചെയ്യണം, അത്ര തന്നെ.
ഇപ്പൊ ആസിഫ് അലിയുടെ ഒരു വിഷയം കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ ആ ഒരു സ്ഥാനത്ത് ഒമർക്കയാണെന്നുണ്ടെങ്കിൽ ശരിക്കും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? പലരും പലതായിട്ടാണ് പ്രതികരിക്കുക എന്നറിയാം, എന്നാലും ഒമർക്കയുടെ ഭാഗത്തുനിന്ന് എങ്ങനെയായിരിക്കും ഒരു അവഗണന നേരിട്ട് കഴിഞ്ഞാലുള്ള?
അത് ഓരോ ഇതിനനുസരിച്ചിട്ടല്ലേ നമ്മൾ അവഗണന നേരിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തിനാ ആസിഫ് അലിയുടെ സ്ഥാനത്ത് ഇപ്പം എന്നെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ട കാര്യം?
ചിലപ്പോ ഒമർക്കയാണെങ്കിലോ എന്നുള്ള.
അല്ല, അത് നമ്മുടെ ഓരോ നേരത്തെ മൂഡ് പോലെ ഇരിക്കൂലേ. ഇപ്പൊ താൻ എല്ലാ നേരത്തും ഒരേപോലെയാണോ റിയാക്ട് ചെയ്യല്?
അല്ല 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 അല്ല, പല രീതിയിലായിരിക്കും.
ആ, അപ്പൊ ഞാൻ പല രീതിയിലാണ് നമ്മൾ റിയാക്ട് ചെയ്യുക. ഇതൊക്കെ ഇങ്ങനത്തെ മണ്ടൻ ചോദ്യങ്ങളൊന്നും എന്തിങ്ങനെ ചോദിക്കണേ?
മണ്ടൻ ചോദ്യങ്ങളല്ല, അതെന്നാലും എന്താ പറയാ,
ആ മണ്ടൻ ചോദ്യം. അതായത് ഇപ്പൊ ഞാൻ പറയട്ടെ, താങ്കളായിരുന്നെങ്കിൽ ആ സ്ഥാനം അത് ആ നേരത്തെ അവർക്ക് എന്താ അനുഭവിച്ചതെന്ന് അത് അനുഭവിച്ചവർക്കല്ലേ അറിയുള്ളൂ.
പെട്ടെന്ന് ഇപ്പോ രമേശ് നാരായണന്റെ ആ ഒരു ഇഷ്യൂല് നമ്മളിപ്പോ ഒരു അവാർഡ് കൊടുക്കുന്ന സമയത്ത് അയാൾ കാണിച്ചത്, ആള് കാണിച്ചത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ആ
അല്ലെങ്കിൽ നമ്മളൊരാൾക്കൊരു സമ്മാനം കൊടുക്കല്ലേ, അല്ലെങ്കിൽ അത്രയും വേദിയിൽ അത്രയും ആളുകൾ നിൽക്കുകയാണ്.
അല്ല, ആസിഫ് അലിക്ക് കുഴപ്പമില്ല എന്ന് പുള്ളി പറഞ്ഞു.
അപ്പോ
പിന്നെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് അത് ചർച്ച ചെയ്യേണ്ട എന്ത് കാര്യമുള്ളത്?
അതും ശരി, മനസ്സിലായി. എനിക്ക് കിട്ടി.
അല്ല, ആസിഫ് അലിക്ക് കുഴപ്പമില്ല എന്നാ പുള്ളി പറഞ്ഞു. മറ്റാളാണെങ്കിൽ കുറെ ഇങ്ങനെ എന്താ പറയുക, കുറെ ലൈം ലൈറ്റിലൊക്കെ എത്തണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ അത്യാവശ്യം പാട്ടും പരിപാടിയൊക്കെ എഴുതണ ഒരു വ്യക്തിയാണ്. അപ്പൊ അയാൾക്കും അവിടെ എന്തോ ചെറിയ ഇൻസൾട്ടൊക്കെ കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആസിഫ് അലിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
കിട്ടിയിട്ടുണ്ട്.
പിന്നെ എന്തിനാണ് ഇത് ഈ ചർച്ച ചെയ്തിട്ട്?
അത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് ചർച്ചകളായതാണ്.
ആ അത് അതായത് ആസിഫ് അലി പറഞ്ഞെന്താ, അയാൾക്ക് വിഷമല്ല രമേശ് നാരായൺ.
അതങ്ങനെ ചർച്ച ചെയ്യണ്ടെന്നാണോ? പക്ഷെ വിഷമം ഇല്ലാണ്ടിരിക്കില്ലല്ലോ അത്രയും, ഒരു ഇൻസൾട്ട് തന്നെയല്ലേ അത്.
അല്ല, അയാൾ പറഞ്ഞില്ല അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്ന്. ഇപ്പൊ എന്നെ സംബന്ധിക്കുന്ന ഒരു കാര്യം എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ നാട്ടുകാർക്ക് എന്താ പ്രശ്നം? നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? നിങ്ങളിത് ശരിക്കും ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ?
റീച്ചിന് വേണ്ടി.
നിങ്ങളുടെ റീച്ചിന് വേണ്ടിയിട്ട്. അപ്പൊ കുറെ ആളുകൾക്ക് വല്ലോരെ കാര്യം പറഞ്ഞിട്ടെങ്കിൽ വല്ലോരെ കാര്യം പറഞ്ഞിട്ട് സംസാരിച്ച് അങ്ങോട്ട് റീച്ച് എത്തുക, അതാണ് നടക്കണത് ഇപ്പോ.
സോഷ്യൽ മീഡിയ ഫുൾ അങ്ങനെയാണെന്നാണോ ഞാൻ?
ആ സോഷ്യൽ മീഡിയ ഇപ്പൊ എനിക്ക് അങ്ങനെ തോന്നണത്. ഇത് ഒരാവശ്യമില്ല, അയാൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആസിഫ് അലി ഈ സംഭവം അന്ന് ഉച്ചയ്ക്ക് അറിയണേന്ന് പറഞ്ഞു. എന്തോ ഞാൻ അങ്ങനെ എന്തോ ഉണ്ട്, ഉച്ചയ്ക്ക് എന്തോ സിദ്ദീഖ് വിളിച്ചപ്പോഴും കണ്ട പുള്ളി അറിയണേന്നാ പുള്ളി പറഞ്ഞു. അല്ലെങ്കിൽ ഇപ്പൊ അയാൾ ആരോടെങ്കിലും അത് എനിക്കത് ഭയങ്കര വിഷമമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി പ്രതികരിച്ചു.
വിഷമായെന്ന് എന്തായാലും പറയില്ലല്ലോ. അപ്പം നമ്മൾക്ക് ആ ഒരു സമയത്ത് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഏത്
വിഷമായില്ല എന്നുള്ള രീതിയിൽ അത് പറഞ്ഞ് സോൾവ് ചെയ്യാനല്ലേ ശ്രമിക്കുള്ളൂ. പക്ഷെ എന്താണ് എന്താ
ആ അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താ?
സോൾവ് ചെയ്യാൻ, അതൊരു പ്രശ്നമാക്കാണ്ടിരിക്കാൻ വേണ്ടി.
ആ അപ്പൊ പിന്നെന്തിനാ നമ്മൾ പ്രശ്നമാക്കണത്?
ഞങ്ങള് പ്രശ്നമാക്കുന്നില്ല, പക്ഷെ
ആ അതാ ചോദിച്ചത്. ഇതിങ്ങനെ പറയുമ്പോഴല്ലേ പ്രശ്നം ഉണ്ടാവുക.
ആ
ചേട്ടാ അവിടെ ഒരു അടി നടന്നു, അതിനെ പറ്റി എന്താ പറയാനുള്ളത് ചോദിക്കുമ്പോഴല്ലേ ഇതിങ്ങനെ കത്തിപ്പോവാ.
ആ ആ ഓക്കെ.
അങ്ങനെ.
ആ, ഇത് ഊതി കത്തിക്കുകയാണ് നിങ്ങൾ ചെയ്യണത്.
ശരിയാണ്, നമ്മുടെ ജോലി അതാണല്ലോ, ഊതി കത്തിക്കുക എന്നുള്ളതല്ല നമ്മളൊരു അതിനെക്കുറിച്ച് എന്താണ് ഒരാൾക്കുള്ള ഒരു പ്രതികരണം എന്നുള്ളത് നമ്മൾ കോമൺ ആയിട്ട് ചോദിക്കാറുള്ള ഒരു കാര്യമാണല്ലോ, അതുകൊണ്ട് ചോദിച്ചത്.
ആ, അതന്നെ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ജോലിയാണിത്. അല്ല, അത് അവർ ആ വിഷയം അവര് വിട്ടു. പിന്നെ നമ്മളെന്തിനാണ് ഇത് ചോദിച്ചിട്ട് അതിന്റെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ പറഞ്ഞ് അടിയുണ്ടാക്കിയിട്ട് നടക്കണത്?
കാര്യമില്ല.
കാര്യമില്ല.
ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സൈബർ അറ്റാക്കിംഗ് ഒക്കെ ഏറ്റിട്ടുള്ള ഒരാളാണ്.
ഉം.
ഇതൊക്കെ വളരെ കൂളായിട്ടാണ് ഒമർക്ക നേരിട്ടിട്ടുള്ളതും.
ഉം.
അതൊക്കെ ഒമർക്കയോട് സംസാരിക്കുമ്പോഴാണെങ്കിലും ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് ഫീൽ ചെയ്യും.
ഉം, ഉം.
അപ്പോ ഇതിനൊക്കെ മനസ്സിൽ പാകപ്പെടുത്തിയത് ശരിക്കും എങ്ങനെയാ?
അല്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ ദ്രോഹിക്കണ ഇത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം.
അപ്പൊ എൻ്റെ ഭാഗത്ത് ഒരു സത്യമുണ്ട് എന്നുള്ളത് എനിക്കൊരു ബോധ്യമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റി കഴിഞ്ഞാൽ ഞാൻ ഓപ്പണായിട്ട് അപ്പം തന്നെ എനിക്കിത് ഫീൽ ചെയ്താൽ ഞാൻ സോറിയും പറയും.
ഉം. ഉം.
അപ്പം ഒരാളുടെ അടുത്ത് നമ്മൾ തെറ്റ് മാപ്പ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറ്റ് ക്ലിയർ ആക്കപ്പെട്ടെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ഉം.
പിന്നെ പറഞ്ഞ പോലെ എനിക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആരെയും ദ്രോഹിച്ചിട്ടില്ല. അപ്പം അത് കാരണമായിരിക്കും എനിക്കങ്ങനെ വലിയ പ്രത്യേകിച്ച് ഇപ്പം എന്ത് പ്രശ്നം വന്നാലും നമ്മളവിടെ അവസാനം സക്സസ് ആവും എന്നുള്ളൊരു പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്.
ഉം. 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 ഒരു പ്രശ്നം വന്നാൽ നമ്മൾ എങ്ങനെ നേരിടണം, അത് ആ ഒരു സമയത്തുള്ള ഒരു മൂഡ് വെച്ചിട്ടായിരിക്കും.
അല്ല, അതാ ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ നേരിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ധൈര്യം കിട്ടും.
ഉം.
നമ്മൾ കളവ് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലാണ് നമുക്കാകെ ഒരു ഹറിബറിയും പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് ടെൻഷനും വരേണ്ട കാര്യമുള്ളൂ.
ഉം. ഉം.
എന്നാലും ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ വേണമെങ്കിൽ ഫ്രെയിം ചെയ്യപ്പെടാം.
ഉം.
ഫ്രെയിം ചെയ്യപ്പെടുമ്പോൾ നമുക്കൊരു ചെറിയ ഇതുണ്ടാവും. പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിൽ നമ്മൾ ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു ബോധ്യം ഉണ്ടെങ്കിൽ നമുക്കൊരു സത്യം ഉണ്ടാവും. അത് തന്നെയാണ് നമ്മുടെ ധൈര്യം.
ഉം. ഇപ്പൊ കൂടെ നിന്നിട്ടുള്ള ആളുകള് കുതുകാല് വെട്ടുന്ന സന്ദർഭങ്ങൾ വരെ ഉണ്ടാവുമല്ലോ.
ആ,
അപ്പോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒമർക്ക തളർന്നു പോവാറുണ്ടോ?
ഇല്ല, ഞാൻ തളരാറൊന്നുമില്ല. കാരണം നമ്മളിവിടെ ഫൈറ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത് തന്നെയാണ്.
ഉം.
അപ്പം ഇങ്ങനെ ഉണ്ടാവുമ്പോൾ പിന്നെ നമ്മളങ്ങനെ കുതികാല് വെട്ടിയവരൊന്നും ആരും അതിന് മേലൊന്നും പോയിട്ടില്ല.
ഉം.
നമ്മളിത് കുറേ കാലങ്ങളായിട്ട് കണ്ടുവരുന്നതാ.
ഉം.
അപ്പം അത് കാരണം നമ്മുടെ ഉള്ളിൽ നമ്മുടെ നല്ല കോൺഫിഡൻസ് ഉണ്ട്.
ഉം. ആ ഒരു കോൺഫിഡൻസിന്റെ പുറത്ത് തന്നെയാണ് പോകുന്നത് മൊത്തം.
ആ, പിന്നെ ഞാൻ ഞാൻ ഒരു കർമ്മ ബിലീവറാണ്.
ഉം.
അപ്പം നമ്മൾ ആർക്കെങ്കിലും അങ്ങനെ മോശം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മോശം വരും, നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലത് വരും.
ഉം. ഉം.
പിന്നെ അപ്പോൾ എനിക്കത് കാരണം എൻ്റെ കർമ്മത്തിൽ നല്ല വിശ്വാസമുണ്ട്.
ഉം. ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ കർമ്മത്തിലാണ് വിശ്വസിക്കുന്നത്.
ഉം. ദൈവത്തിൽ വിശ്വാസം, ദൈവം ഇല്ലെന്നാണോ അതോ ദൈവത്തിൽ?
അല്ല, ഞാൻ കർമ്മത്തിലാണ് വിശ്വസിക്കുന്നത്.
ഉം.
ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചിന്തകൾക്കും വളരെ മുകളിലുള്ളൊരു സംഭവമാണ്.
ഉം. കർമ്മത്തിലാണ് വിശ്വസിക്കുന്നത്.
ആ,
ഇപ്പൊ ഒമർക്കയുടെ രീതിയിൽ ഒമർക്ക തന്നെ അതിന് ഒരു നമ്മളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അതിനകത്ത് നേരിട്ട് അത് ഫൈറ്റ് ചെയ്ത് നേടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ദൈവം പിന്നെ, അല്ല, കർമ്മ പിന്നെ കൊടുത്തോളും, അങ്ങനെയാണോ വിശ്വസിക്കുന്നത്?
അല്ല, അത് നമ്മൾ തന്നെ, അതായത് ഇപ്പോൾ നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് നമ്മളെ പ്രതികർക്കപ്പെടുക അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കാലം കഴിയുമ്പോൾ തെളിയും.
ഉം.
അത് നമ്മളെ വേദനിപ്പിച്ചുള്ളവർക്ക് അത് അവർക്ക് കിട്ടുകയും ചെയ്യും.
ഉം.
ഞാൻ അത് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അതാണ് ഞാൻ കർമ്മ എന്ന് പറഞ്ഞത്.
ഉം.
കർമ്മ ഈസ് എ ബൂമറാങ്.
ഉം.
ഇങ്ങോട്ട് എറിഞ്ഞാൽ അങ്ങോട്ട് കിട്ടും. പുതിയ സിനിമ ബാഡ് ബോയ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ജേണറാണ്. കാരണം ഞാൻ കൂടുതലും യൂത്തിന് വേണ്ടി മാത്രമേ ചെയ്തിട്ടുള്ളത്.
ഉം.
ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് പക്ക അടിച്ചുപൊളി പടമാണ്.
ഉം.
അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ട് ചെയ്തത്.
ഉം.
ബാക്കിയൊക്കെ ഓഡിയൻസിൻ്റെ കയ്യിൽ.
എല്ലാ സിനിമകളും പോലെ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്.
കളർഫുൾ ആയിട്ടുള്ള സിനിമ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല ചെറിയ ആക്ഷൻ ഉണ്ട്.
ഉം, ഉം.
പിന്നെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു ചെറിയ ആക്ഷൻ കോമഡി പരിപാടിയൊക്കെയാണ് പടം.
ഉം, ഉം.
പക്ക ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു പടം ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണേ. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്.
ഉം. ഉം. കോമഡിയൊക്കെ കൂടുതലും നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അത് ഇപ്പൊ ആക്ഷനും കോമഡിയും ഒക്കെ ആവുമ്പോ ആ.
അല്ല, ഇതിലിപ്പോൾ അങ്ങനെ ഡബിൾ മീനിങ് കോമഡി ഒന്നുമില്ല. അപ്പം ഞാൻ ഇതുവരെ ചെയ്ത പടത്തിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പടമാണ്.
ഉം, ഉം.
ഇപ്പോൾ എന്നിലൊരു സംവിധായകനെ സംബന്ധിച്ചിട്ട് കുറച്ചും കൂടി ബൂസ്റ്റപ്പ് ചെയ്യണ സിനിമയാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം, ഉം. ആ ഒരു ഈ ഷീലു അബ്രഹാം ഒക്കെ ഇതിനകത്തൊരു നായിക, ഒരു ഇതിനകത്ത് ഈ ഒരു സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ നായിക പ്രാധാന്യം ഉണ്ടോ അതോ റഹ്മാൻ സാറിന് മാത്രമാണോ?
അല്ല, ഇതങ്ങനെ അല്ല, റഹ്മാൻ സാറിൻ്റെയും ഷീലുവിൻ്റെയും ഇതിലെല്ലാ ക്യാരക്ടേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ സിനിമയ്ക്ക്.
ഉം. ഉം.
ഓരോ ചെറിയ ക്യാരക്ടർ വരെ ഈ സിനിമയിൽ പക്ക അവരുടെ ക്യാരക്ടറിനൊരു ഇതുള്ള സിനിമയത്.
ഉം, ഉം.
അങ്ങനെ നായിക അങ്ങനെ ഇതല്ല, ഇതിൽ എല്ലാവർക്കും ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ സിനിമയിൽ.
ഉം.
അത് കാണുമ്പോൾ മനസ്സിലാവും.
ഉം. ഉം, ഉം. ഇതിന എല്ലാ സിനിമയിലും ഒരു
അനാവശ്യമായിട്ട് ഒരു ക്യാരക്ടർ പോലും ഇല്ല ഈ സിനിമയിൽ.
ഇല്ല. ഉം. ഇതിന് എല്ലാ സിനിമയിലും ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കഥ എപ്പോഴും പറയാറുണ്ട്. ഒമർക്ക ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്. അപ്പം എന്താണ് അത് ഈ ഒരു സിനിമയിലും കാണാൻ പറ്റുമോ നമുക്ക്?
പിന്നെ തീർച്ചയായിട്ടും. കാരണം ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് വിളിക്കുന്ന ആളുകൾ നമ്മൾ ഫ്രണ്ട്സാണ്.
ഉം.
അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് തന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം. ഉം.
പിന്നെ ചിലവർ പറയും നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ല, അതൊക്കെ അവരുടെ കയ്യിലിരിപ്പ് കാരണമായിരിക്കും.
ഉം, ഉം.
നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സത്യസന്ധമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവരൊക്കെ ഉണ്ടാവും നമ്മുടെ കൂടെ ഒരു 90%.
ഉം.
അപ്പോൾ ഓക്കെ, അപ്പോൾ കാണാം അടുത്ത ഇൻ്റർവ്യൂവിന് കാണാം കേട്ടോ.
അപ്പൊ ഓക്കെ, thank you. അതെ, ശരി.
ശരി.